മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
വചനം ധ്യാനിക്കുമ്പോൾ.
ഈ എപ്പിസോഡിലെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് ദൈവത്തിൻ്റെ ദൂത് അറിയിക്കാൻ ദൈവം നൽകുന്ന ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് എൻ്റെ മനസ്സിൽ ഒരുപാട് ആനന്ദവും അഭിമാനവുമുണ്ട്. വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഈ എപ്പിസോഡിലെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ഞാൻ കണ്ടുമുട്ടിയ ഒരു പുസ്തകമാണ് ഈ എപ്പിസോഡിലേക്കുള്ള പ്രമേയം തിരഞ്ഞെടുക്കാൻ എൻ്റെ മനസ്സിനെ പ്രചോദിപ്പിച്ചത്. ഞങ്ങളുടെ മെത്രാന്മാരുടെ വാർഷിക സമ്മേളനം പാലാരിവട്ടത്തുള്ള POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. തദവസരത്തിൽ അവിടെ റിലീസ് ചെയ്യപ്പെട്ടൊരു പുസ്തകം, ആൻഡോ അക്കര എന്ന് പറയുന്നൊരു പത്രപ്രവർത്തകൻ കണ്ടമാലിലെ പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്ന ആക്രമണത്തെ സംബന്ധിച്ച് എഴുതിയൊരു പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ ഒരു മലയാള പരിഭാഷ തൃശ്ശൂർ അതിരൂപതയിലെ ഒരു വൈദികൻ ദേവസി പന്തല്ലൂക്കാരനച്ഛൻ, അദ്ദേഹം എൻ്റെ ഒരു സഹപാഠിയാണ്, അദ്ദേഹം സെൻറ്റ് തോമസ് കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. അദ്ദേഹം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. ഏതാണ്ട് 250ഓളം പേജ് വരുന്ന ഈ പുസ്തകം ഞാൻ വളരെ കൗതുകത്തോടുകൂടെ മറച്ചു നോക്കി. ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം അതിൻ്റെ തലവാചകം തന്നെയാണ് 21-ാം നൂറ്റാണ്ടിലെ ആദിമ ക്രൈസ്തവ രക്തസാക്ഷികൾ. ഈ പുസ്തകത്തിലെ ജൂണോ നായിക് എന്ന് പറയുന്ന ഒരു പുതിയ ക്രിസ്ത്യാനിയുടെ വീരോചിതമായിട്ടുള്ള ഒരു സാക്ഷ്യമുണ്ട്. അതെന്നെ ഹഠാത് ആകർഷിച്ചു. അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹം ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടായ വലിയൊരു സന്തോഷം, അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു, എൻ്റെ സർവ്വ പ്രതിസന്ധികളും തീർന്നു, ഞാൻ എൻ്റെ വിജാതീയ മതം ഉപേക്ഷിച്ചു, ഞാൻ Christ വിലെ മാമുദീസായിലെ പുതിയ ജന്മമായി മാറ്റപ്പെട്ടു. ഇനി എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു പ്രതിസന്ധിയുമില്ല. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം Christ മത വിശ്വാസത്തിലേക്ക് കടന്നു വന്നത്. അദ്ദേഹം ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ വികാരനിർഭരമാണ്. അദ്ദേഹം പറയുകയാണ്, Christ വിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചപ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യമായിട്ട് പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്.
എൻ്റെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ എൻ്റെ പ്രശ്നങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത് അവിടെയാണ്. ഈ ജൂണോ നായിക്കിൻ്റെ ഈ സാക്ഷ്യം വായിച്ചപ്പോൾ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തന്നെ കാണാൻ വന്ന വിശ്വാസിഗണത്തോട് മാർപ്പാപ്പ പറഞ്ഞൊരു വലിയ ഉപദേശമുണ്ട്. മാർപ്പാപ്പ പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ വിശ്വാസം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് പ്രതിസന്ധികളുടെ നേരെ പ്രത്യാശ നഷ്ടപ്പെടുന്നതാണ്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എന്തോ ഭയാനകമായിട്ടുള്ള അപകടം സംഭവിച്ചു എന്നതുപോലെ നിരാശരായിട്ടുള്ള മനുഷ്യരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ജൂണോ നായിക്കിൻ്റെ വാക്കുകൾ മറ്റു വിധത്തിൽ ഞാൻ കടമെടുക്കുകയാണ്. ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ എൻ്റെ പ്രശ്നങ്ങൾ ആരംഭിച്ചുവെന്ന് ഇപ്പോഴെനിക്ക് ബോധ്യമായി. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോടൊക്കെ ഈ പ്രമേയം വ്യാഖ്യാനിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുൻപിൽ വയ്ക്കാനുള്ള ഒരു സുവിശേഷ ഭാഗമുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 4-ാമത്തെ അധ്യായത്തിലെ 35, 41 തിരുവചനങ്ങൾ, 35 തുടങ്ങി 41 വരെയുള്ള ഒരുപക്ഷെ ഏറെ പ്രാവശ്യം നമ്മൾ ധ്യാന വിഷയമാക്കിയിട്ടുള്ള ഒരു സുവിശേഷ പാഠമാണിത്. പക്ഷേ ഈ കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടെ ധ്യാന വിഷയമാക്കാനായിട്ട് ദൈവം നിർദ്ദേശിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണിത്. സന്ധ്യയായപ്പോഴ് അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് അക്കരയിലേക്ക് യാത്ര ചെയ്യാം, നമുക്ക് അക്കരയിലേക്ക് യാത്ര ചെയ്യാം. ശിഷ്യന്മാരുടെ തോണിയിലെ അവൻ കയറി അക്കരയിലേക്ക് യാത്ര പുറപ്പെട്ടു. സ്നേഹമുള്ളവരെ, ഞാൻ ഈ പ്രയോഗത്തെ ഒന്ന് വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവ ജീവിതം അക്കരയിലേക്കുള്ള യാത്രയാണ്. നമ്മുടെ ജീവിതം ഒരു വലിയ തീർത്ഥാടനമാണ് പ്രിയമുള്ളവരെ. ഒരു ക്രിസ്ത്യാനി ഈ ലോകത്തിലെ കുടികിടപ്പുകാരനാണ്. ഈ ലോകത്തിലെ കുടികിടപ്പ് വിട്ട് ക്രൈസ്തവ വിശ്വാസത്തിന്റെ വലിയ കാഴ്ചപ്പാടുകളിലേക്ക്, സ്വർഗത്തിലേക്ക് കണ്ണ് നട്ട് യാത്ര ചെയ്യുന്നവനാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും മൗലികമായിട്ടുള്ള മൂലക്കല്ല്, അല്ലെങ്കിൽ Christ വിശ്വാസത്തിന്റെ ശിഷ്യത്വത്തിന്റെ സൗധത്തിന്റെ മൂലക്കല്ല്, ഞാൻ ഈ ലോകത്തിലെ കുടികിടപ്പുകാരനാണ്, എൻ്റെ തറവാട്ട് സ്വത്ത് പരലോകത്തിലാണെന്നുള്ള കാഴ്ചപ്പാടാണ്. ഇന്ന് വിശ്വാസത്തിന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ലോകം കൊണ്ട് എല്ലാം അവസാനിപ്പിക്കാനുള്ള വെപ്രാളമാണ്.
ഇവിടെ പെട്ടകം പണിയുന്നവരുടെ കഥയൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെയാണ് എല്ലാം അവസാനിക്കാൻ പോണേന്നത്. ഇല്ല മക്കളെ, ഒരിക്കലുമില്ല. ഞാനും നിങ്ങളും അക്കരയിലേക്ക് യാത്ര ചെയ്യുന്നവരാണ്. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് 16 മാർപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന കോട്ട് ഓഫ് ആംസ് മുദ്ര നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അതൊരു കപ്പലിന്റെ ചിത്രമാണ്. ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ, Christ വിനോട് കൂടെ യാത്ര ചെയ്യുന്നവരെ. ക്രൈസ്തവ സമൂഹം തീർത്ഥാടകരാണ്. ഈ ലോകത്തിലെ മരുഭൂമിയിൽ നിന്ന് ചെങ്കടൽ കടന്ന് പരലോകത്തിലേക്ക്, നിത്യതയിലേക്ക്, സ്വർഗത്തിലേക്ക് കണ്ണും നട്ട് യാത്ര ചെയ്യുന്നവരാണ്. അതുകൊണ്ട് വിശ്വാസത്തിന്റെ കണ്ണുകള് വീക്ഷിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തകളില്ലെങ്കിൽ പിന്നെ ഈ ലോക ജീവിതത്തിന് ലക്ഷ്യമില്ല. ഈ ലോക ജീവിതത്തിന്റെ ലക്ഷ്യം സ്വർഗമാണ്. സ്വർഗം അവിടെ എത്തിച്ചേരാനുള്ള ആഗ്രഹമില്ലാത്തവന് ഈ ലോകം ഒന്നുമല്ല. ഈ ലോകത്തിലെ വെല്ലുവിളികൾക്ക് അർത്ഥമില്ല, ഈ ലോകത്തിലെ പ്രതിസന്ധികൾക്ക് അർത്ഥമില്ല, ഈ ലോകത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് അർത്ഥമില്ല. ഞാനും നിങ്ങളും അക്കരയിലേക്ക് യാത്ര ചെയ്യുന്നവരാണ്. ഈ സുവിശേഷത്തിലെ രണ്ടാമത്തെ വാക്കുകൾ ഞാൻ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. എത്രയോ എത്രയോ മനോഹരമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. അപ്പോൾ വലിയ ഒരു കൊടുങ്കാറ്റുണ്ടായി. സ്നേഹമുള്ളവരെ, ജൂണോ നായിക്ക് പറഞ്ഞു വളരെ സത്യമാണ്. ഞാൻ ക്രിസ്ത്യാനിയായപ്പോഴെല്ലാ പ്രശ്നവും തീർന്നെന്നാണ് വിചാരിച്ചത്. എൻ്റെ മാമോദീസ എനിക്ക് വലിയ ആഹ്ലാദം നൽകി. കാരണം എൻ്റെ സർവ്വ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് ഞാൻ കരുതി. പക്ഷേ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു, എൻ്റെ Christ വിലുള്ള വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റ്. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ എളുപ്പമല്ല കേട്ടോ, എളുപ്പമല്ല. പലരുടെയും ധാരണ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ എളുപ്പമാകുമെന്ന. ഒന്നുമല്ല. ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നവൻ കൊടുങ്കാറ്റുകളുടെ നടുവിലാണ്. കാറ്റുപിടിച്ച പായക്കപ്പലാണ് ക്രൈസ്തവ വിശ്വാസമെന്ന് തിരിച്ചറിയ വെല്ലുവിളികളുടെ നടുവിലാ. ഈ ലോകത്തിന്റെ സുഖങ്ങളും ജഡത്തിന്റെ മോഹങ്ങളും പിശാചിന്റെ പ്രലോഭനങ്ങളും ആസക്തികള്, ഇതിൻ്റെയൊക്കെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നൊരു പായക്കപ്പലാണ് ക്രൈസ്തവ വിശ്വാസം. ഈ പായക്കപ്പലിന്റെ നടുവിലാണ് ഞാനും നിങ്ങളും തീർത്ഥാടനം ചെയ്യുന്നത്.
അതുകൊണ്ട് പ്രതിസന്ധികളില്ലാത്തൊരു ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നവരെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ക്രിസ്ത്യാനികളല്ല. സങ്കടങ്ങള്, വേദനകള്, ദുഃഖങ്ങള്, ദുരിതങ്ങള്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ വിശ്വാസത്തെ ഉറപ്പിക്കാനുള്ള ഉപാധികളാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ കൊടുങ്കാറ്റുണ്ടായപ്പോഴെന്താ സംഭവിച്ചത്? ഈ വെള്ളത്തിലേക്ക് വെള്ളം ആഞ്ഞടിച്ചു. വള്ളത്തിന്റെ ബാലൻസ് തെറ്റുന്നത് പോലെയുള്ള ജീവിതം, പാളം തെറ്റുന്നത് പോലെയുള്ള അനുഭവം. എല്ലാവരും ഭയപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് രസം നൽകുന്ന ഒരു പരാമർശനമുണ്ട്. അപ്പോൾ അവൻ അമരത്ത് തലയണ വെച്ച് ശാന്തമായിട്ട് ഉറങ്ങി. അപ്പോൾ അവൻ അമരത്ത് തലയണ വെച്ച് ശാന്തമായിട്ട് ഉറങ്ങി. ഈ ശിഷ്യന്മാര് മഹാസൂത്രക്കാരായിരുന്നു. ഉറങ്ങുന്ന കർത്താവിന് ശല്യം ചെയ്തിട്ട് ഉപദ്രവം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് അവര് പറ്റാവുന്ന പൊടിക്കൈയൊക്കെ പ്രയോഗിച്ചു. അവർ വെള്ളം ബക്കറ്റ് കൊണ്ട് കോരി ഒഴിച്ചു. പായ കപ്പല് പൊട്ടിപ്പോകാതിരിക്കാൻ മുറുകെ പിടിച്ചു. തങ്ങളാൽ പറ്റുന്ന സർവതന്ത്രങ്ങളും മന്ത്രങ്ങളും പ്രയോഗിച്ചിട്ട് അവസാനം അവർ ചെയ്യുന്ന ഒരു പ്രതിവിധിയുണ്ട്. ഒരുപക്ഷെ പ്രശ്നത്തിൻ്റെ അന്ത്യം കുറിക്കുന്നത് അവിടെയാണ്. അവർ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവനെ വിളിച്ചുണർത്തി, അവനെ വിളിച്ചുണർത്തി. ഗുരുവേ, ഞങ്ങൾ നശിക്കുന്നു, നീ ഇതൊന്നും കാണുന്നില്ലേ? അവനെ വിളിച്ചുണർത്തി. ഒരുപക്ഷെ പ്രാർത്ഥന എന്ന് പറയുന്ന വലിയ ആത്മീയ അനുഭവത്തിൻ്റെ നിർവചനം എന്താണെന്ന് എന്നോട് ചോദിച്ചാലേ, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തെ വിളിച്ചുണർത്തുന്ന കാഹളമാണ്. ദൈവത്തെ വിളിച്ചുണർത്തുന്ന കാഹളമാണ് എൻ്റെ സഹോദരങ്ങളെ. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ദൈവത്തെ ഉണർത്തുന്നവനാണ്. അവൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ ഉണർത്തുന്നു. അതുകൊണ്ട് പലപ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു സന്ദേശം ഇതാണ്: വിളിച്ചുണർത്തുക അവനെ. അവൻ നിങ്ങളുടെ തോണിയുടെ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുന്നുണ്ട്. അവനെ വിളിച്ചുണർത്തുക. ധാരാളം സഹോദരങ്ങള് പലപ്പോഴും പ്രതിവിധികൾക്ക് പുറത്തു പോയിട്ട് അന്വേഷിക്കാറുണ്ട്. മന്ത്രവാദത്തിനും ലോട്ടറിക്കും മദ്യപാനത്തിനും ഒക്കെ പോകുന്ന ധാരാളം പേരുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങൾ തന്നെയുണ്ട്. സ്ലീഹന്മാരെ ബക്കറ്റ് കൊണ്ട് വെള്ളം കോരിയെടുത്ത് ഒഴിച്ചു കളഞ്ഞതുപോലെ എത്രയോ പേരാണെന്നറിയുമോ മന്ത്രവാദത്തിന് പോകുന്നത്? ഈ സംപ്രേഷണം ചെയ്യുന്ന തൃശ്ശൂരത്തെ സ്റ്റുഡിയോയിൽ നിന്നാണ്.
എത്രയോ മലബാറിൽ നിന്നുള്ള പാവപ്പെട്ട മനുഷ്യരാണെന്നറിയുമ്പോൾ ഞങ്ങളുടെ തൃശ്ശൂർ വന്നിട്ട് അവണയങ്കാടനെ, ചാത്തനെ, പെരുങ്ങോട്ടുകരയിലെ ഒക്കെ പോയിട്ട് ഞങ്ങൾ തൃശ്ശൂർക്കാരൊന്നും ഇവിടെയല്ല പോകുന്നത്, അവർ വേറെ സ്ഥലത്തായിരിക്കും പോകുന്നത്. എത്രയോ മനുഷ്യരാണ്. മനസ്സിലാക്കുക നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ തോണിയിലാണ് കർത്താവ് കിടന്നുറങ്ങുന്നത്. നമ്മുടെ കുടുംബത്തിൻ്റെ നടുവിലാണ് കർത്താവ് ഉറങ്ങുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ നടുവിലാണ് കർത്താവ് സന്നിഹിതനായിരിക്കുന്നത്. അവിടുത്തെ വിളിച്ചുണർത്താൻ നമുക്ക് കഴിയട്ടെ. അവിടുത്തെ വിളിച്ചുണർത്താൻ നമുക്ക് സാധിക്കട്ടെ. കർത്താവ് ഉണർന്ന ശേഷം ശിഷ്യന്മാരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഭോഷന്മാരെ, നിങ്ങൾ ഭയപ്പെട്ടു പോയോ? സത്യം പറഞ്ഞാൽ ഇതിലും വലിയൊരു തമാശ ഈ കാലഘട്ടത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ഭോഷന്മാരെ, നിങ്ങൾ ഭയപ്പെട്ടു പോയോ? നിങ്ങൾ ഭയപ്പെട്ടു പോയോ? നിങ്ങൾ എന്തിന് നിരാശപ്പെടുന്നു? നിങ്ങൾ എന്തിന് നിരാശപ്പെടുന്നു? ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിവില്ലേ? അവൻ കടലിനെ ശാസിച്ചു, കടൽ ശാന്തമായി. അവൻ ശാസിച്ചത് കടലിനെ മാത്രമല്ല, അവൻ ശിഷ്യന്മാരെ ശാസിച്ചു. അവൻ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെട്ടു പോയി? നിങ്ങൾ ഭയപ്പെടാൻ പാടില്ല. സ്നേഹമുള്ളവരെ, വിശ്വാസ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കാഴ്ചപ്പാട് പ്രത്യാശയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ ഒരു രൂപതയിൽ വൈദികരെ ധ്യാനിപ്പിക്കുമ്പോൾ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ളൊരച്ഛൻ, കാണാൻ വളരെ സുമുഖനായൊരച്ഛൻ, ഒരുപാട് പഠിപ്പുള്ളൊരച്ഛൻ, അച്ഛനെക്കുറിച്ച് ഒരുപാട് മോഹങ്ങൾ, സ്വപ്നങ്ങൾ രൂപതയ്ക്കുണ്ട്. അദ്ദേഹം കണ്ണുനീരോടുകൂടെ എന്നോട് പറഞ്ഞു, പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, വൈദിക വൃത്തിയിൽ പിടിച്ചു നിൽക്കാൻ കൃപയ്ക്ക് വേണ്ടി പിതാവ് പ്രാർത്ഥിക്കണം. ഞാൻ ഒരുപാട് പരീക്ഷിതനാണ്, ഞാൻ ഒരുപാട് പ്രലോഭനങ്ങളുടെ നടുവിലാണ്. എന്നാണോ ഈ മൺപാത്രത്തിലെ നിധി താഴെ വീണ് തകർന്നു പോകുന്നത് എന്ന് ഞാൻ ഭയപ്പെടുന്നു. പിതാവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ആ വൈദികനെ ചേർത്ത് പിടിച്ചിട്ട് കരങ്ങൾ ശിരസിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, കുഞ്ഞെ മനസ്സിലാക്കുക, നീ പീഡിപ്പിക്കപ്പെടുമ്പോൾ, നീ പരീക്ഷിക്കപ്പെടുമ്പോൾ കർത്താവ് നിന്റെ കൂടെയുണ്ടെന്ന് തിരിച്ചറിയുക. കർത്താവ് നിന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ തോണിയിൽ അമരത്ത് തലയണ വെച്ച് കിടക്കുന്നുവെന്ന് നീ തിരിച്ചറിയുക. അവിടുത്തെ വിളിച്ചുണർത്തുക, കരം പിടിക്കുക, അവിടുത്തെ കരത്തോട് ചേർത്ത് നീ യാത്ര ചെയ്യുക.
ഞാൻ ചിലപ്പോഴൊക്കെ ആളുകളോട് പറയാറുണ്ട്, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തെ വിളിച്ചുണർത്തുന്നതാണ്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവത്തിൻ്റെ കൂടെയുള്ള എൻ്റെ തീർത്ഥാടനമാണ് എൻ്റെ ക്രൈസ്തവ ജീവിതം എന്നുള്ള തിരിച്ചറിവ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിസ്സഹായരാകുമ്പോഴും നിങ്ങൾ ബലഹീനരാകുമ്പോഴും നിങ്ങൾ തകർക്കപ്പെടുമ്പോഴും കർത്താവിനെ വിളിച്ചുണർത്താൻ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ, കർത്താവിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യാൻ, അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മഹത്വത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഈ ഒരു പ്രമേയത്തിലെ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നതിൽ അഭിമാനമുണ്ട്. ഈ ശുശ്രൂഷ മഹത്വത്തിലേക്കുള്ള വലിയൊരു വിളിയാണ്. മഹത്വത്തിലേക്കുള്ള വിളി കോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ അഴിയപ്പെടുമ്പോഴാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 20-ാമത്തെ തിരുവചനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ബെത്സയിദായിൽ നിന്ന് ഗ്രീക്കുകാരെ അപ്പസ്തോലന്മാരെ കൂട്ടുപിടിച്ച് കർത്താവിനെ കാണാൻ അവിടത്തോട് സമയം ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇതാ മനുഷ്യപുത്രൻ മഹത്വത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമയമായിരിക്കുന്നു. The time has come, the Son of Man is entering into his glory. മഹത്വത്തിലേക്ക് മനുഷ്യപുത്രൻ ഇതാ പ്രവേശിക്കാനുള്ള സമയമായിരിക്കുന്നു. എന്നിട്ട് കർത്താവ് മഹത്വമെന്ന മനോഹരമായിട്ടുള്ള സ്വപ്നത്തെക്കുറിച്ച് നിർവചിക്കുന്നുണ്ട്. എന്താണ് മഹത്വം? കോതമ്പ് മണി നിലത്ത് വീണ് എപ്പോഴാണോ അഴിയുന്നത്, അത് ധാരാളം നാമ്പുകൾക്ക് ജന്മം നൽകും. എപ്പോഴാണോ നിങ്ങളുടെ ജീവിതം തകർക്കപ്പെടുന്നത്, ആ തകർക്കപ്പെടുന്ന കല്ലറകളിൽ നിന്നാണ് ഉത്ഥാനത്തിന്റെ കാഹളം മുഴങ്ങുന്നത്. ദുഃഖവെള്ളിയാഴ്ചയിൽ നിന്നാണ് ഉയർപ്പിന്റെ സ്തുതിഗീതം അണപൊട്ടി ഒഴുകുന്നത്. മഹത്വത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ ചുറ്റുപാടുകളിലെ, നമ്മുടെ സങ്കടങ്ങളിലെ, നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങളെ നയിക്കാൻ കർത്താവ് കാരണമാകട്ടെ. ഈ ശുശ്രൂഷ അതിനുള്ളൊരു ഉപാധിയാകട്ടെ. ഞാനും നിങ്ങളും അനുഭവിക്കുന്ന സങ്കടങ്ങളിലെ കർത്താവിൻ്റെ മഹത്വം ഒളിച്ചു വെച്ചിരിക്കുന്നുവെന്ന് തിരിച്ചറിയുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലെ ഈ ശുശ്രൂഷകളിലൂടെ നമ്മെ സ്പർശിക്കുന്ന കർത്താവിനെ നന്ദി പറയാം. അവിടുത്തെ ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതമാകുന്ന തോണിയിലെ ഞങ്ങളുടെ കുടുംബജീവിതമാകുന്ന വലിയ വെള്ളത്തിലെ, ഞങ്ങളുടെ സഭയുടെ ക്രൈസ്തവ വിശ്വാസമാകുന്ന വലിയ നൗകയിലെ അമരത്ത് തലയണ വെച്ച് ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങയ്ക്ക് മഹത്വം കരയേറ്റുന്നു. വലിയ കൊടുങ്കാറ്റാഞ്ഞടിക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ സഭാ സമൂഹങ്ങൾ, വെള്ളം മുഴുവൻ വഞ്ചിയിലോട്ട് കയറി വെള്ളം താഴെ മുങ്ങുമോ എന്ന് പേടിക്കുന്ന നിമിഷമാണ് കർത്താവേ. ഞങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. വ്യക്തിപരമായ പ്രതിസന്ധികൾ, കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികൾ, സഭാ സമൂഹത്തിൻ്റെതായിട്ടുള്ള ദുഃഖങ്ങൾ എല്ലാം കർത്താവെ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കരുണ കാണിക്കണമേ കർത്താവേ. നിന്റെ ആത്മാവിനെ ഞങ്ങൾക്ക് വർഷിക്കണേ. നിന്റെ ആത്മാവിലൂടെ പ്രത്യാശയോടുകൂടെ സ്നേഹത്തിന്റെ നിറവിലെ നിന്റെ മുഖത്തേക്ക് നോക്കാൻ ഞങ്ങളെ നീ കഴിവുള്ളവരാക്കണേ. എന്നെ കേൾക്കുന്ന എല്ലാ ജനങ്ങളുടെയും ആവശ്യങ്ങൾ, അവശതകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, പ്രതിസന്ധികളെല്ലാം ഏറ്റെടുക്കണേ കർത്താവേ. എല്ലാവരെയും അനുഗ്രഹിക്കണേ കർത്താവേ. ഈ ശുശ്രൂഷയെ നിന്റെ നാമത്തിന്റെ മഹത്വത്തിന്, നിന്റെ ജനത്തിന്റെ നന്മയ്ക്ക് നീ കാരണമാക്കണേ. ആമേൻ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ആരാധനയുടെ നിമിഷം, ഹൃദയങ്ങളൊന്നാകും നിമിഷം, യേശുനാഥനെഴുന്നള്ളും നിമിഷം, എന്നുള്ളം തലോടുന്ന നിമിഷം, ഈ നിമിഷം.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യമേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വിശ്വാസത്തോടെ കടന്നു വന്നിരിക്കുകയാണ്. ഇരു കരങ്ങളും കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് യാചനാപൂർവ്വം തുറന്നു പിടിക്കാം. നീട്ടിപ്പിടിച്ചിരിക്കുന്ന കരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വ്യത്യസ്തമായ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും എല്ലാം കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതങ്ങൾ സ്വർഗോന്മുഖമായി രൂപപ്പെടുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ശക്തിയോടെ ഇടപെടുന്ന സമയമാണ്.
നമ്മുടെ വേദനകളും ദുഃഖങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും നമ്മൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ എന്തുമാകട്ടെ, കർത്താവ് ആ വിഷയങ്ങളിലേക്കെല്ലാം അഭിഷേകത്തിന്റെ ശക്തിയായി കടന്നു വരികയാണ്. പ്രിയ സഹോദര സഹോദരി, ഹൃദയ നുറുക്കത്തോടെ യേശുവിനെ വിളിക്ക്, വിശ്വാസത്തോടെ വിളിക്ക്. നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ നിലവിളിയുടെ മുൻപിൽ കർത്താവ് നിൽക്കും. ഈ സമയം നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹങ്ങളായി മാറിക്കൊണ്ടിരിക്കുക. ഇരു കരങ്ങളും ദിവ്യകാരുണ്യ യേശുവിന്റെ മുൻപിൽ ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ. ഇത് ദൈവം ഇടപെടുന്ന സമയമാണ്. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. ഇത് സൗഖ്യത്തിന്റെ സമയമാണ്. ഇത് വിടുതലിന്റെ സമയമാണ്. ദൈവകൃപയുടെ സമൃദ്ധി പെരുമഴ പോലെ പെയ്തിറങ്ങുന്ന സമയമാണ്. യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക മക്കളെ. Hallelujah, hallelujah.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ. Hallelujah, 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 hallelujah.
പൊന്നു കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകള്, തകർച്ചകള്, ദുരിതങ്ങള്, ദുഃഖങ്ങള് കർത്താവേ കൃപയാക്കി മാറ്റണമേ, അഭിഷേകമാക്കി മാറ്റണമേ. അവിശ്വാസത്തിന്റെ മുഖങ്ങള്, സംശയത്തിന്റെ ബന്ധനങ്ങള്, അല്പവിശ്വാസത്തിന്റെ തകർച്ചകളെല്ലാം എടുത്തു മാറ്റി വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ, സ്വർഗോന്മുഖരായി ജീവിക്കുവാൻ, സ്വർഗത്തിൽ നിക്ഷേപം കരുതുന്നവരായി മാറുവാൻ കർത്താവേ കരം നീട്ടി അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. പിതാവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് സഹനങ്ങളിൽ ലജ്ജിക്കരുത്. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനാപൂർവം നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sanidhyam.